സോ അങ്ങനെ വളരെ നാളുകൾക്ക് ശേഷം നമ്മുടെ ആകാശ് മിശ്ര തിരിച്ചു വന്നിരിക്കുകയാണ്. സോ ആകാശ് മിശ്രയെ മറന്നവരുണ്ടായിരിക്കും, ഇല്ലാത്തവരും ഉണ്ടായിരിക്കും. സോ എന്തായാലും അദ്ദേഹം മുംബൈ സിറ്റി എഫ് സിയുടെ താരമാണ്. ഇപ്പോഴും മുംബൈ സിറ്റിയുമായിട്ട് കോൺട്രാക്റ്റുള്ള താരമാണ്. അവർക്ക് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിനൊരു ഇഞ്ചുറി സംഭവിക്കുന്നത്. എന്തായാലും ഇപ്പോൾ അദ്ദേഹം തിരിച്ചു വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും വലിയ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ കോസ്റ്റ്യൂമാണ്. അദ്ദേഹം പ്രാക്ടീസിൽ ഉപയോഗിച്ച അദ്ദേഹത്തിൻ്റെ ആ ഒരു എന്താ പറയുക ആ ജേഴ്സികളും ഷോർട്സും ഒക്കെയാണ്. അതായത് അദ്ദേഹത്തിൻ്റെ ജേഴ്സി എന്ന് പറയുന്നത് ചെന്നൈയിൻ എഫ് സിയുടെ ജേഴ്സിയും അതുപോലെ ഷോർട്സ് എന്ന് പറയുന്നത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഷോർട്സുമാണ്. സോ അതിപ്പോൾ വലിയ ചർച്ചാ വിഷയമായിട്ടുണ്ട്. സോ എന്തായാലും ആകാശ് മിശ്ര തിരിച്ചു വരുന്നത് എന്തുകൊണ്ടും മുംബൈ സിറ്റി എഫ് സിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യം തന്നെയാണ്. കാരണം ആകാശ് മിശ്ര ഇല്ലാത്തവർക്ക് ശരിക്കും ഒരു തിരിച്ചടി തന്നെയായിരുന്നു. കാരണം ലെഫ്റ്റ് ബാക്ക് വളരെ മികച്ച രീതിയിൽ കളിക്കാൻ കഴിവുള്ളൊരു താരമാണ് അദ്ദേഹം. ലെഫ്റ്റ് ബാക്ക് അവർക്ക് സാഹിൽ പൻവാർ തുടങ്ങിയ താരങ്ങളൊക്കെ അവർ ഉപയോഗിച്ചവർക്ക് ശരിയായിട്ടുണ്ടായിരുന്നില്ല. ബട്ട് ആകാശ് മിശ്ര തിരിച്ചു വരുമ്പോൾ എനിക്ക് തോന്നുന്നു എന്തെങ്കിലുമൊക്കെ മികച്ചത് മുംബൈ സിറ്റി എഫ് സിക്ക് നടക്കുമെന്ന്. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.